Mall Malappuram sponsor ചെയ്യുന്ന നീലപ്പടയാളികൾ JRP Admas Mukkam, Aslam mall Malappuram JRP, മറുപുറത്ത് GKS ഗോതമ്പ് റോഡ് മുക്കം. വീണ്ടും കളിക്കളത്തിൽ ആവേശ പോരാട്ടം. ഒരു പുറത്ത് JRP Admas Aslam mall Malappuram, മറുപുറത്ത് GKS ഗോതമ്പ് റോഡ്. അടുത്ത മത്സരത്തിന് ഗണ്ണേഴ്സ് ചെമ്രക്കാട്ടൂർ, ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് ടീമുകൾ തയ്യാറാവും. കടന്നു വരുന്ന കളിക്കളങ്ങളിൽ എതിരാളികൾക്ക് മുമ്പിൽ സടകുടഞ്ഞു നിൽക്കുന്ന സിംഹവീര്യവുമായി എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ വിജയതന്ത്രങ്ങൾ ഒന്നൊന്നായി പയറ്റിത്തെളിഞ്ഞ് കനക കിരീടങ്ങൾ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകുന്ന കളി മികവുമായി 14 കായിക താരങ്ങൾ. അറബിക്കടലിന്റെ തിരമാലകൾ താലോലിക്കുന്ന വ്യവസായ നഗരി കോഴിക്കോടിന്റെ പൊന്നു വിളയുന്ന മണ്ണിൽ നിന്നും ഒരു പൊൻകിരീടമേന്തുക എന്ന ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കിയ 14 ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ എതിരാളികളുടെ ചവിട്ടിയുറപ്പിച്ച് എതിരാളികളുടെ ചൂണ്ടുവിരലിൽ നിന്നും രക്തത്തുള്ളികൾ ഇറ്റു വീണാലും പിടിച്ചെടുത്ത പൊൻവടത്തിൽ നിന്നും പിടിവിടാതെ എതിരാളികളുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ വിട്ടുകൊടുക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി ഈരേഴ് 14 ചാമ്പ്യൻ പടയാളികൾ. കായിക പ്രേമികളൊന്ന് കൈയടിച്ചേ. നിറഞ്ഞൊരു കയ്യടിയുടെ പിൻബലത്താൽ തന്നെ വീണ്ടും ഈ കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ 14 ചാമ്പ്യൻ പടയാളികൾ പടയും പടയാളികളുമായി പടയ്ക്കെത്തുന്ന പടത്തലവന്മാരുടെ തലയറുത്തു വീഴിയ ചേകവന്മാരുടെ പേരും പെരുമയും പേറുന്ന കടത്തനാടൻ അടവുകളും എട്ടടവുകളും പയറ്റി തെളിഞ്ഞ ചാമ്പ്യൻ പരിവേഷത്തിന്റെ നാമധേയങ്ങളായി കോഴിക്കോടിന്റെ 14 ചാമ്പ്യൻ പടയാളികൾ. കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച് പ്രിയമുള്ളവരെ, ഏതാണ്ട് പകുതിയോളം വിജയവരയ്ക്കരികിലേക്ക് നടന്നു കയറാനുറച്ച് ഗോതമ്പ് റോഡിന്റെ മുക്കത്തിന്റെ മുന്നണി പോരാളികളായി പടക്കളത്തിലേക്ക് GKSന്റെ കായിക പട തിരിച്ചുപോക്കിന് കളമൊരുക്കി കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി സെമി ഫൈനലിന്റെ പടയോട്ട വേദിയിലേക്കെന്ന് കാലെടുത്ത് വെക്കാൻ ഉറച്ച് JRP Admas Mukkam പീരങ്കി പടക്കോപ്പുകളുമായി പടക്കെത്തിയ പടത്തലവന്മാരെ പോലെ എതിരാളിക്കൊത്ത പോരാളിയായി ഇടനില വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ ഓരോ കാലടികളും അത് കൃത്യതയിൽ അളന്ന് തൂക്കിയെടുത്ത് ചങ്കൂറ്റത്തോടെ നേരെ നയിച്ച് വിജയത്തിന്റെ പടവുകൾ കയറാൻ കന്നഡ മൊഴിയുടെ കാനന ഭംഗിയും കൈരളി മണ്ണിന്റെ ചുരികച്ചൂരും അകമ്പടിയാക്കി പഠിച്ചതെന്തും പയറ്റി തെളിയുന്ന പടയാളി കൂട്ടങ്ങളെ പോലെ പട നയിച്ച് പടക്കളത്തിലേക്ക് വിരുന്ന് വന്നവരുടെ തേരോട്ടം. കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച്.
പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞെടുത്ത് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിന് മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്ത ആവേശ പോരാട്ടം.
ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി JRP quarter സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.